കണ്ണൂർ പടന്നപ്പാലത്തെ മലിനജല ശുദ്ധീകരണ പ്ലാന്റ് നോക്കുകുത്തിയായതോടെ തോട്ടിലെ മലിനജലം കടലിലേക്ക് ഒഴുക്കിവിടാൻ ശ്രമം നടക്കുന്നതായി ബി ജെ പി. ജനരോഷത്തിൽ നിന്നും രക്ഷപ്പെടാൻ കോർപ്പറേഷൻ കുറുക്കുവഴി തേടുകയാണെന്ന് B J P Kannur north ജില്ലാ പ്രസിഡന്റ് കെ കെ വിനോദ് കുമാർ ആരോപിച്ചു. പാരിസ്ഥിതിക പ്രശ്നമുണ്ടാകുന്നത് തടയാൻ നടപടി ആവശ്യപ്പെട്ട് മലിനീകരണ നിയന്ത്രണ ബോർഡിനും കലക്ടർക്കും വിനോദ് കുമാർ പരാതി നൽകി. തുളിച്ചേരിയിൽ തോട്ടിലൂടെ മലിനജലം ഒഴുക്കിവിടുന്നവരെ കണ്ടെത്തണമെന്നും വിനോദ് കുമാർ ആവശ്യപ്പെട്ടു.
കണ്ണൂർ പടന്നപ്പാലം തോട്ടിലെ മലിനജലം കടലിലേക്ക് ഒഴുക്കിവിട്ട് ജനരോഷത്തിൽ നിന്നും രക്ഷപ്പെടാനുള്ള നീക്കമാണ് കോർപ്പറേഷൻ നടത്തുന്നതെന്ന് B J P Kannur north ജില്ലാ പ്രസിഡന്റ് കെ കെ വിനോദ് കുമാർ പറഞ്ഞു. നിയമവിരുദ്ധമായ ഈ നീക്കം തടയണമെന്നും കോർപ്പറേഷന് സ്റ്റോപ്പ് മെമ്മോ നൽകണമെന്നും ആവശ്യപ്പെട്ട് വിനോദ് കുമാർ മലിനീകരണ നിയന്ത്രണ ബോർഡിനും കളക്ടർക്കും പരാതി നൽകി. ഇരുപത്തിയേഴ് കോടി രൂപ ചെലവഴിച്ചാണ് പടന്നപ്പാലം സീവേജ് വാട്ടർ പ്ലാന്റ് സ്ഥാപിച്ചത്. എന്നാൽ ഈ പ്ലാന്റ് വന്നതോടെ തോട് കൂടുതൽ മലിനമാക്കപ്പെടുകയും പരിസരത്തെ കിണർ വെള്ളത്തിലും മലിനജലം എത്തുകയും ചെയ്യുകയാണെന്ന് വിനോദ് കുമാർ ആരോപിച്ചു. അഴിമുറിച്ച് ഈ മലിനജലം കടലിലേക്ക് രഹസ്യമായി ഒഴുക്കാനുള്ള നീക്കമാണ് നടക്കുന്നതെന്നും വിനോദ് കുമാർ പറഞ്ഞു.
അവിടെ എന്താ നമ്മൾ അവിടുത്തെ പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാക്കാനല്ല മേയർ ശ്രമിക്കുന്നത്. അവിടുത്തെ അഴിമുഖം ജെ സി ബി വെച്ച് കിളച്ച് മാറ്റിക്കഴിഞ്ഞാൽ ഈ മാലിന്യം മുഴുവനും പുഴയിലേക്ക്, കടലിലേക്ക് ഒഴുകിപ്പോകും. മാലിന്യ സംസ്കരണത്തിന് വേണ്ടി സംഭരണിയുണ്ട്, കോടിക്കണക്കിന് രൂപ ചെലവഴിച്ച സംഭരണിയുണ്ട്, അത് പ്രവർത്തനക്ഷമമല്ല. ഇങ്ങനെ പ്രവർത്തനക്ഷമമല്ലാതെ കോടിക്കണക്കിന് രൂപ അതിന്റെ പേരിൽ യു ഡി എഫിന്റെ കോർപ്പറേഷൻ ഭരണം നടത്തിയ ആളുകൾ, യു ഡി എഫിന്റെ ആളുകൾ അവിടെ വെട്ടിപ്പ് നടത്തിയിട്ടുണ്ട്. അപ്പൊ പ്രവർത്തനക്ഷമമല്ലാതെ ഉപകരണമാണ് ഇപ്പോൾ പടന്നപ്പാലത്ത് സ്ഥാപിച്ചിട്ടുള്ളത്. മുഴുവൻ മാ മാലിന്യങ്ങളും, നഗരത്തിലെ മുഴുവൻ മാലിന്യങ്ങളും, അത് കക്കൂസ് മാലിന്യങ്ങൾ ഉൾപ്പെടെ ഈ പടന്നത്തോട്ടിലേക്ക് ഒഴുക്കുമ്പോൾ ജനങ്ങൾ അനുഭവിക്കുന്ന ദുരിതം ചില്ലറയല്ല. രൂക്ഷമായ ഗന്ധമാണ് ജനങ്ങൾ ഇന്ന് അവിടെ പൊറുതിമുട്ടുകയാണ്. ജനജീവിതം അസാധ്യമായിരിക്കുന്ന സാഹചര്യമാണ്. ഈ മുഴുവൻ മാലിന്യവും കടലിലേക്ക് ഒഴുക്കിയാൽ രക്ഷപ്പെടുമെന്നുള്ളതാണോ മേയർ കരുതുന്നത്? മേയറുടെ ഇത്തരം നടപടി അല്ല നമുക്ക് ആവശ്യം. മാലിന്യ സംസ്കരണത്തിന് വേണ്ടിയിട്ടുള്ള സംവിധാനം യാഥാർത്ഥ്യമാക്കണം.
ഇത്രയും മലിനമായ ജലം കടലിലേക്ക് ഒഴുക്കിവിടുന്നത് വലിയ പാരിസ്ഥിതിക പ്രശ്നമാണ് ഉണ്ടാക്കുക. ഓവുചാലിൽ നിന്ന് തോട്ടിലേക്ക് മലിനജലം ഒഴുകിയെത്തുന്നത് തടയുന്നതിനു പകരം അത് കടലിലേക്ക് ഒഴുക്കിവിടാനുള്ള ശ്രമം തടയുമെന്നും വിനോദ് കുമാർ പറഞ്ഞു. ഇതേ മാലിന്യ പ്രശ്നം തുളിച്ചേരിയിലും നേരിടുന്നതായും വിനോദ് കുമാർ പറഞ്ഞു. കണ്ണൂർ നഗരത്തിലെ ഹോട്ടലുകളിലെയും ആശുപത്രികളിലെയും മലിനജലം ഒഴുകിയെത്തുന്നത് തുളിച്ചേരിയിലാണ്. പ്രദേശവാസികൾ വലിയ ആരോഗ്യ പ്രശ്നത്തെയാണ് നേരിടുന്നത്. ഈ പ്രശ്നം പരിഹരിക്കുന്നതിലും കോർപ്പറേഷൻ പരാജയപ്പെട്ടു.
നൂറുകണക്കിന് ജനങ്ങൾ, കുടുംബങ്ങൾ പൊറുതിമുട്ടുകയാണ്. അതായത് കണ്ണൂർ നഗരത്തിലെ ചില ഹോട്ടലുകളിൽ നിന്ന്, ചില ഫ്ളാറ്റുകളിൽ നിന്ന്, ചില വീട്ടുക വീടുകളിൽ നിന്ന് കണ്ണൂർ നഗരത്തിലേക്ക് വെള്ളം ഒഴുകിപ്പോകാൻ സ്ഥാപിച്ച ഓടകളിലേക്ക് ഈ കക്കൂസ് മാലിന്യം ഒഴുക്കി വിടുകയാണ്.
ഈ കക്കൂസ് മാലിന്യം ഒഴുക്കി വിടുന്നത് വഴി ഇതൊക്കെ എവിടെ പോകുന്നു? തുളിച്ചേരി ഭാഗത്തെ ജന അങ്ങ് ആ ഭാഗത്തേക്കാണ് ഒഴുകി പോകുന്നത്. ജനങ്ങൾ ഒരു വലിയ പ്രതിസന്ധിയെ, പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കുകയാണ്. തുളിച്ചേരി ഭാഗത്തെ ജനങ്ങൾ അവിടെ അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്ന രൂക്ഷമായ മാലിന്യ പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാക്കണമെന്ന് എത്ര കാലമായി ആവശ്യപ്പെടുന്നു?
പടന്നപ്പാലത്തെയും തുളിച്ചേരിയിലെയും മാലിന്യ പ്രശ്നം പരിഹരിക്കുന്നതിൽ കണ്ണൂർ കോർപ്പറേഷനും സ്ഥലം എം എൽ എയും സമ്പൂർണ്ണമായും പരാജയപ്പെട്ടിരിക്കുകയാണെന്നും കെ കെ വിനോദ് കുമാർ ആരോപിച്ചു. ഈ വിഷയം ഉയർത്തി ഇരുപത്തി അഞ്ചിന് K V Sumesh M L എയുടെ ഓഫീസിലേക്ക് മാർച്ച് നടത്തുമെന്നും വിനോദ് കുമാർ അറിയിച്ചു. News bureau, Kannur.